ഓം സർവേകം തത്വമസി. സാധാരണ നമ്മുടെ സംസാരത്തിൽ സമ്പത്തുണ്ടാക്കുന്നതിനും പേരും പെരുമ ഉണ്ടാക്കുന്നതിനും ഒന്നും ആത്മീയത ഉപയോഗിക്കരുത് എന്ന് ഇടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണ അതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം മനുഷ്യകുലത്തിൻ്റെ സർവൈശ്വര്യത്തിനും സമ്പത്ത് അനിവാര്യമാണ്. അതുപോലെ ഭൂമിയിൽ ജീവിച്ചു പിരിയുമ്പോൾ അതിനൊരർത്ഥമുണ്ടാവുന്നത് നാം ഇവിടെ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിലാണ് കാണുന്നത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഓരോ ജീവനും ഭൂമിയിൽ പിറന്നതിന് ശേഷം ഇവിടെ ഐശ്വര്യത്തിനും സമ്പത്തിനും പേരും പെരുമയ്ക്കും വേണ്ടിയുള്ള പ്രയത്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആവശ്യവുമാണ്, അത് വേണ്ടെന്നല്ല പറയുന്നത്. ഇവിടെ മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്. അതായത് പ്രകൃതി എന്ന് പറയുന്നത് സർവൈശ്വര്യത്തിൻ്റെയും കലവറയാണ്. അത് നമ്മുടെ നേരായുള്ള പരിശ്രമം കൊണ്ട്, അതായത് സത്യസന്ധതയോടുകൂടിയുള്ള ഒരു ജീവിതം കൊണ്ട് അതെല്ലാം നമുക്ക് വന്നു ചേരുന്നതുമാണ്. കാരണം അത് പ്രകൃതിക്കറിയാം. കാരണം ഇവിടെ യാതൊരുവിധ കഴിവുകളും സമ്പത്തും ഒന്നുമില്ലാത്ത എത്രയോ വ്യക്തികൾ മറ്റു പലതുമായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ സമ്പത്തും പേരും പെരുമയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി തെറ്റായിട്ടുള്ള ജീവിത മാർഗങ്ങൾ സ്വീകരിക്കുമ്പോൾ അതുവഴി ഉണ്ടാവുന്ന ദോഷഫലങ്ങൾ നമുക്ക് മാത്രമല്ല, പ്രകൃതിക്കും സന്തതി പരമ്പരകൾക്കും ഒക്കെയാണ് വന്ന് ഭവിക്കുന്നത്. ഇവിടെ ഓരോ ജീവനും പരിപാവനമായ അവസ്ഥയോടുകൂടിയാണ് ജനിക്കേണ്ടത്. എന്നാൽ നാം കാണുന്നുണ്ടല്ലോ, നമ്മുടെ ചുറ്റിനും പല രീതിയിലുള്ള വൈകൃതമായ ശരീര മാനസിക വ്യവഹാരത്തോടുകൂടി ജീവിക്കുന്ന ജീവന്മാരെ. ഇതിനൊക്കെ അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. അതെല്ലാം ഓരോ ജീവനും ഭൂമിയിൽ വന്നു പോകുമ്പോൾ ജീവിച്ചു തീർക്കുന്ന കർമ്മഫലത്തിൻ്റെ അനന്തരഫലമാണെന്ന് സൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ നേരായ വഴിയിലൂടെ പ്രകൃതിയെ അനുഗമിച്ചാൽ പ്രകൃതി ആവോളം ഐശ്വര്യവും പേരും പെരുമയൊക്കെ തരും. പക്ഷേ അത് പ്രകൃതിക്ക് അനുകൂലമായി തന്നെ പോകണം. മറിച്ച് നമ്മുടെ യുക്തിയും നമ്മുടെ അതിസാമർഥ്യവും അഹങ്കാരങ്ങളും കൊണ്ട് മറ്റുള്ള സഹജീവികളെ ഒക്കെ ഉപദ്രവിച്ചുകൊണ്ടും പീഡിപ്പിച്ചുകൊണ്ടും ഭയപ്പെടുത്തിക്കൊണ്ടും പ്രലോഭനപ്പെടുത്തിക്കൊണ്ടും തെറ്റായ രീതിയിൽ അപഹരിച്ചുകൊണ്ടുമൊക്കെ സമ്പത്ത് നേടുമ്പോൾ, പേരും പെരുമയും നേടുമ്പോൾ അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞ ഭവിഷ്യത്തുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കണം. പക്ഷേ ആ വക സൂക്ഷ്മത്തിലുള്ള രഹസ്യങ്ങളൊന്നും അറിയാത്ത ജീവന്മാർ ഇവിടെ ലൗകിക ജീവിതം സുഖപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ട് തനിക്ക് യോഗ്യത ഇല്ലെങ്കിലും ബലപ്രയോഗത്താൽ യോഗ്യത ഉണ്ടാക്കിയെടുത്ത് വളഞ്ഞ വഴികൾ സ്വീകരിച്ച് ഈ പറയുന്ന നേരും നിറവുമില്ലാതെ സമ്പത്തും ഐശ്വര്യവും ഈ പറയുന്ന പേരും പെരുമയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൂടെ വന്നു ചേരുന്ന സൂക്ഷ്മമായ കർമ്മഫലങ്ങൾ, ഇതിനെതിരായിട്ടുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ എല്ലാം പ്രകൃതിയിൽ സമർപ്പണമായി ദൈവാവബോധത്താൽ അതിൽ രണ്ട് വഴികളുണ്ട്, നേരായതും നേരല്ലാത്തതുമായ രണ്ട് വഴികളുണ്ട്. ക്ഷമയോടും സഹനത്തോടും കൂടി നേരായ വഴിയിൽ സമർപ്പണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും കുറച്ച് വൈകിയാലും അതിൻ്റെ ഫലം ഉണ്ടാകും. കാരണം പ്രകൃതി എന്ന് പറയുന്നത് സത്യമാണ്. പ്രകൃതിയിലാണ് സർവ ഐശ്വര്യവും ഇരിക്കുന്നത്. നാം ഇച്ഛാശക്തി ഉപയോഗിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള മാനസിക ഫലം പ്രയോഗിച്ച് പ്രകൃതിയിൽ നിന്ന് പിടിച്ചു വാങ്ങുന്ന രീതിയിലുള്ളൊരു സമ്പ്രദായം അവിടെ നടക്കുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പേര് പെരുമയും സമ്പത്തുമെല്ലാം നിത്യവുമല്ല, എന്നാൽ അത് അത്യാവശ്യവുമാണ്. ഇവിടെ എത്രയോ മഹാത്മാക്കൾ തെറ്റായ വഴിക്ക് പല സമ്പത്തും പേരും പെരുമയും നേടിയിട്ട് സത്യത്തെ തിരിച്ചറിഞ്ഞപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച് തിരിച്ച് നേരായ വഴിയിൽ വന്നപ്പോൾ അവർ മഹത്വമുള്ള വ്യക്തികളായിട്ട് മാറിയിട്ടുണ്ട്. ശ്രീബുദ്ധനൊക്കെ എങ്ങനെയാണ് വന്നത്? അവരൊക്കെ എല്ലാം ത്യജിച്ച് ഇതിൽ വന്നപ്പോൾ, അതുപോലെ ആവാനല്ല പറയണം കേട്ടോ, അവരെ ഇന്ന് ലോകം ആരാധിക്കപ്പെടുന്ന ഒരു രീതിയിലാണ് വന്നു നിൽക്കുന്നത്. അപ്പോൾ രണ്ട് മാർഗങ്ങളുണ്ട്, സത്യത്തിൻ്റെ മാർഗവും അസത്യത്തിൻ്റെ മാർഗവും. അപ്പോൾ സത്യത്തിൻ്റെ മാർഗം പ്രത്യക്ഷത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നാലും ക്രമത്തിൽ അതിൻ്റെ ഫലം ഉണ്ടാകും. എന്നാൽ അസത്യത്തിൻ്റെ മാർഗത്തിലൂടെ പെട്ടെന്ന് അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റുമെങ്കിലും അന്ത്യത്തിൽ അത് നാശത്തിൻ്റെ വഴിയിലേക്കാണ് പോകുന്നതും. ഈ തിരിച്ചറിവ് വന്നാൽ ശാന്തമായി നമ്മുടെ ബുദ്ധി മനോ ഇന്ദ്രിയങ്ങളെയൊക്കെ സമന്വയിപ്പിച്ച് പ്രകൃതിയാൽ സമർപ്പണം ചെയ്ത് പ്രകൃതിയുടെ മനോഭാവം മനസ്സിലാക്കി ജീവിതം ആരംഭിച്ചാൽ തീർച്ചയായിട്ടും വളരെ ഉന്നതമായ പദവിയും സമ്പത്തും ഐശ്വര്യവും ദീർഘായുസ്സും ഒക്കെ വന്നു ചേരുന്നതാണ്. അതിന് അതിൻ്റേതായ രീതികളുണ്ടെന്നാണ് പറയുന്നത്. അതിപ്പോൾ ആധ്യാത്മികമായി അറിയില്ലെങ്കിലും ദൈവികമായ അനുഷ്ഠാനങ്ങളും സാധനങ്ങളോ ഒന്നും അറിഞ്ഞിരിക്കണമെന്നില്ല. പക്ഷേ നേരായൊരു വഴിയെ പോകാനുള്ള ഒരു ബോധം ഉണ്ടായാൽ അതിൽ അർഹതപ്പെടാത്തതിനെ നീക്കി അർഹതപ്പെട്ടതിനെ സ്വീകരിച്ചു പോയാൽ ആ വഴിയിലൂടെ പ്രകൃതി ആവശ്യത്തിനുള്ള സമ്പത്തും ഐശ്വര്യവും എല്ലാം നൽകും. കാരണം ഐശ്വര്യത്തിൻ്റെ ദേവതയാണ് പ്രകൃതി. അത് മനസ്സിലാക്കാം. പ്രകൃതിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒന്നുമില്ല. കാരണം പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ഈശ്വര ചൈതന്യം തന്നെയാണ് പ്രകൃതിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ നമ്മളിലുള്ള, അതായത് ഒരു ദേഹത്തിലുള്ള ജീവനും പ്രകൃതി സത്വമായി വളരെ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിത്തത്തിൽ നാം ഏത് രീതിയിലാണ് സങ്കല്പിക്കുന്നത് അതേ രീതിയിലുള്ള ഫലം പ്രകൃതി നമുക്ക് തരും. അതിൽ മായം കൂടുതൽ കലർന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഫലം തരുമ്പോൾ അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഈ സത്യം മനസ്സിലാക്കിയാൽ ബന്ധനമില്ലാതെ, അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ഈ പ്രകൃതിയുടെ ഐശ്വര്യങ്ങൾ അനുഭവിച്ചും കൊണ്ട് ആത്മാവിനെ മുക്തമാക്കി ഒരു ജീവന് മുന്നോട്ട് പോകാൻ കഴിയുകയും അന്ത്യത്തിൽ പരമഗതി പ്രാപിക്കുവാനും കഴിയും എന്നുള്ള ഒരു അടിസ്ഥാന തത്വത്തിലാണ് ഞാൻ കൂടെ കൂടെ പറയാറുണ്ട്. സമ്പത്തും ഐശ്വര്യവും ദൈവിക ഭാവത്തെ ദുരുപയോഗപ്പെടുത്തി സമ്പാദിക്കരുതെന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞതിൻ്റെ അർത്ഥം, അതിനെ നമ്മൾ തുനിയുമ്പോൾ തെറ്റായ രീതികളിലൂടെ ഒന്നും സമ്പാദിക്കരുതെന്ന് അതിലർത്ഥമുള്ളൂ. അല്ലാതെ ഇവിടെ ജനിച്ച് ദാരിദ്ര്യത്തിൽ കഴിയാനല്ല ഇവിടെ പറയുന്നത്. എല്ലാം വേണം. ഈ പ്രകൃതിയുടെ സമ്പത്തെല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. ദൈവം ഇവിടെ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഇവിടെ ജീവാത്മാവിനെ അനുഭവിച്ച് സംതൃപ്തിയോടുകൂടി ഇവിടെ നിന്ന് വിട പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഐശ്വര്യമായൊരു ജീവിതമൊക്കെ ഇവിടെ പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം ദൈവസമർപ്പണമായി സന്തുഷ്ടമായിട്ടുള്ള ഒരു ലൗകിക ജീവിതം ഭൂമിയിൽ ജീവിക്കുന്നതിനെ ദൈവസമർപ്പണമായി ദൈവനീതിയായി ഉൾക്കൊണ്ടുകൊണ്ടുപോയാൽ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന സർവ്വ ഐശ്വര്യവും പ്രകൃതി തരും. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലാണ് ഐശ്വര്യം സമ്പാദിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നല്ല രീതിയുണ്ട്, സത്യത്തിൻ്റെ ഭാഗത്തു കൂടെ നേടുന്നതുണ്ട്. അതിലെ വ്യവഹാരങ്ങൾ തിരിച്ചറിയണമെന്നേ ഉള്ളൂ. കൊടുക്കൽ വേടിക്കൽ അവിടെയൊക്കെ ചില നീതി പുലർത്തേണ്ടതുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ സമ്പത്തിൻ്റെയും പേരും പെരുമയുടെയും ആവശ്യമുള്ളവർ ആ വഴിക്ക് തിരിയുമ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കാലഘട്ടത്തിൽ അന്യനെ ചൂഷണം ചെയ്യാൻ വളരെയധികം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതും അതിൻ്റെ ഭവിഷ്യത്ത്, അതായത് ആ രീതിയിലൂടെ നമ്മൾ സമ്പാദിക്കുന്ന എന്ത് ജീവിത സുഖവും അതിനൊരു ദുഃഖം അതിൻ്റെ പിന്നാലെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പേരും പെരുമയും സമ്പത്തുമുള്ളൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. അതെല്ലാം കൂടെ വരും. അതെല്ലാം നാം സത്യത്തിൻ്റെ കൂടെ പോകുമ്പോൾ അതിന് വേണ്ടുന്ന ഒരു മൂലധനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത് സത്യസന്ധതയോടുകൂടിയുള്ള, ക്ഷമയോടുകൂടിയുള്ള, ഒരു തിരിച്ചറിവോടുകൂടിയുള്ള ഒരു ജീവിതം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. ഇത് പ്രകൃതി തിരിച്ചറിയുകയും ചെയ്യും. അവർക്ക് സന്തുഷ്ടപൂർണമായ ഒരു ജീവിതം പ്രദാനം ചെയ്യുകയും പ്രകൃതി ചെയ്യും. അത് നിലനിൽക്കുകയും ചെയ്യും. തലമുറകൾക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും. അല്ലാത്തതെല്ലാം ജലത്തിലെ കുമളകൾ പോലെ ആയുസ് കുറവായിരിക്കും. കഷ്ടപ്പെട്ട് ഒരായുസ് മുഴുവനും ഒരു ജീവൻ ഇവിടെ തെറ്റായ രീതിയിൽ പലതും സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറ അത് ദുരുപയോഗപ്പെടുത്തി ഒന്നുമല്ലാതാക്കി അവരിവിടുന്ന് പോകും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നാം ഈ ഭൂമിയിൽ ജീവിച്ച് പോകുന്ന കാലഘട്ടങ്ങളിൽ നാളെ അതിനൊരർത്ഥമുണ്ടാവണമെങ്കിൽ സത്യസന്ധമായ ഒരു ജീവിതത്തിലൂടെ ജീവിച്ച് ഇവിടെ വരും തലമുറകൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു വയ്ക്കുക എന്നുള്ളതാണ് ഒരു ജീവൻ്റെ ധർമ്മം. ഇതാണ് യഥാർത്ഥത്തിലൊരു സ്വധർമ്മം.
എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ അവസരം ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. കാരണം ഇവിടെ ജീവിതം എന്ന് പറയുന്നത് ഐശ്വര്യപൂർണമാകണമെങ്കിൽ സമ്പത്തും പേരും പെരുമയും ഒക്കെ വേണം. അത് വേണ്ടെന്നല്ല പറയുന്നത്. ഈ രീതിയിൽ ഇപ്പോൾ നാം ഇവിടെ പറഞ്ഞ രീതിയിലൂടെ ആയിരിക്കണമെന്നുള്ളൊരു അഭിപ്രായമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ രീതിയിൽ ആയിരിക്കണം ഒരു ജീവന്റെ ഭൂമിയിലെ വ്യവഹാരമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓം ശാന്തി ശാന്തി ശാന്തി.